അനുമോളെ ചാനൽ പിടിച്ച് നിർത്തുന്നതാണ്. കാരണം മാക്സിമം അനുമോളെ നെഗറ്റീവ് ആക്കി പുറത്ത് വിടാൻ വേണ്ടിയിട്ട് 55,000 രൂപ പേയ്മെന്റ് ആണ് ഡെയിലി അനുമോൾക്ക് കിട്ടുന്നത്. അനുമോൾ ഇവിടെ പിടിച്ചു നിർത്തി നെഗറ്റീവ് ആക്കിയാലും കുഴപ്പമില്ല, എനിക്ക് കാശ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ എനിക്ക് വേറെ രീതിയിൽ ഗുണങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും പോവത്തില്ല, എന്നെ പെട്ടെന്നൊന്നും പറഞ്ഞു വിടത്തില്ല എന്ന് അനുമോള് നെവിൻ്റെ അടുത്ത് പറഞ്ഞു എന്നാണ് നെവിൻ പറയുന്ന ആരോപണം. നെവിന്റെ വീട്ടിൽ ഇരിക്കുന്ന അമ്മൂമ്മയ്ക്ക് വിളിച്ചിരിക്കുകയാണ് നെവിൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് അനുമോളെ വിളിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ ആർക്ക് വിനയാവും? നെവിന് വിനയാവോ അനുമോൾക്ക് വിനയാവോ? കാരണം ഇതിനകത്ത് സീക്രട്ട് ആയിട്ട് വെക്കേണ്ട പേയ്മെന്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഓരോ ദിവസം കിട്ടുന്ന പൈസയുടെ കണക്ക്, ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ നെവിൻ അവിടെ വിളിച്ച് വാരി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നെവിന് പണി കിട്ടാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു സ്പെഷ്യൽ ജ്യൂസിന്റെ ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഷാനവാസും നെവിനും കൂടെ അടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെവിനും അനുമോളും കൂടെ അടി നടക്കുന്നുണ്ട്. വമ്പൻ പ്ലാനിങ്ങുകളും നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ? വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നെവിനും അതുപോലെ അനുമോളും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ചിരിക്കുക. അതായത് എന്ത് പാടി നിനക്ക്, ഓ ഇവിടെ വലിയ നീ വലിയ വലിയ കളിക്കാർ വന്നിരിക്കുന്നു, വലിയ കളി, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ചുറ്റും ആര്യനുണ്ട്, ഷാനവാസ് ഉണ്ട്, അക്ബറുണ്ട്, സാബുമാനുണ്ട്, ലക്ഷ്മിയുണ്ട്, ആദിലുണ്ട്, നൂറുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ ഇരിക്കുവാണ്. അനീഷ് തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് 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 വന്ന് നീ ഇവിടെ എന്താ നോമിനേഷന്റെ കേസാണ് പറയുന്നത്. ഈ സാബുമാൻ എങ്ങനെ നീ രക്ഷപ്പെട്ടു, എനിക്ക് മനസ്സിലായി, ഇവരിവിടെ എന്താ ചെയ്യുന്നേ, ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം വാ തുറക്കും, വേറെ എന്തെങ്കിലും. അപ്പൊ സാബുമാനെ പറഞ്ഞ് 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 പയ്യെ പയ്യെ ഷാനവാസിന്റെ മണ്ടയിലോട്ടാവുന്നു. അനുവിനെയും പറയുന്നുണ്ട്, എടി നീ ഇവിടെ എന്താ അടി ചെയ്തത്, അത് ചെയ്തോ ഇത് ചെയ്തോ, ഇങ്ങനെ നൈസായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് വെച്ച് ഷാനവാസ്, നീ കൂടുതൽ പറയില്ലേ നെവിനെ, നിന്റെയും കുറെ കാര്യങ്ങളുണ്ട് കേട്ടാ. അപ്പൊ ഷാനവാസിന്റെ മണ്ടേക്കായിരുന്നു. തിരിച്ച് വീണ്ടും അനുവിന്റെ അടുത്തോട്ട് വന്നിട്ട് എടി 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 നീ ഇവിടെ എന്തൊക്കെ അടി നീ ഇവിടെ പറഞ്ഞു നടക്കുന്നേ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ എടി നീ ഇവിടെ 100 ദിവസം നിൽക്കും, നിന്നെ ഇവിടെ ചാനൽ മൊത്തം പോസിറ്റീവ് ആക്കി നെഗറ്റീവ് ആക്കി വിട്ടിട്ട് നിനക്ക് കാശ് കിട്ടുമെന്ന്, നിനക്ക് 55,000 രൂപ ഡെയിലി പേയ്മെന്റ് ഉള്ള കാര്യം നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? പറയ അനുമോളെ, നീ പറയ്, നീ എൻ്റെ അടുത്ത് പറഞ്ഞാ മതി. ജിസേലിനെക്കാളും പേയ്മെന്റ് നിനക്കുണ്ടെന്ന് നീ എൻ്റെ അടുത്ത് പറഞ്ഞോ ഇല്ലേ? എനിക്കിപ്പോ അറിയണം. അപ്പൊ അനുമോള്, എനിക്കൊന്ന് അനുമോള് ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞു കാണും, ഇല്ലാതെ ഇത്രയും കോൺഫിഡന്റ്ലി നിന്നോട് നെവിൻ പറയൂല. പക്ഷേ ഇതിപ്പോ നെവിനാണ് പണി വരാൻ പോകുന്നത്, എന്തുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അനുമോള്, എന്റെ ദൈവമേ, മദർ പ്രോമിസ്, ഞാൻ ഇവൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തെന്ന് ഈ പറയുന്ന പോലെ പേയ്മെന്റിന്റെ കാര്യം മിണ്ടുന്നില്ല, ഞാനിവിടെ എന്നെ 100 ദിവസം ചാനൽ നിർത്തുവന്നോ, എന്നെ നെഗറ്റീവ് ആക്കുവന്നോ, ഇത് ഇവ എന്തോ നീ പറയുന്നത്, എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല സത്യം മേഡം. ആദില നൂറ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? എടി അവൻ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് പറയൂ, എനിക്കത്ര ബോധമില്ലേ? നീ പറഞ്ഞു, നീ മൈക്ക് മാറ്റി വെച്ചിട്ടിരുന്ന് കട്ടിലിന് അവിടെ ഇരുന്ന് പറഞ്ഞു, പിന്നീട് ഇവിടെ ഇരുന്ന് പറഞ്ഞു, നീ പറഞ്ഞു എന്താ അനുമോളെ നീ പറഞ്ഞു, നീ ഇവിടെ എന്നിട്ട് കൂടുതൽ ഇവിടെ എന്താ നീ ഇവിടെ ചെയ്യുന്നേ, നീ ഇവിടെ കാണിക്കുന്ന, നീ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് ഇവിടെ കുറെ കള്ളത്തരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നിനക്ക് പറ്റിയ പേര് അതല്ലടി എന്ന് പറഞ്ഞിങ്ങനെ, അപ്പൊ നിനക്ക് പറ്റിയ പേര് വയറ്, നീ ഇവിടെ വന്നിട്ട് സമ്പാദിച്ചത് ഈ വയറാണടാ, ഓ ആണോടി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പം നീ എന്നെ അമ്മൂമ്മയ്ക്ക് വിളിച്ചില്ലേ? ആ ഞാൻ വിളിച്ചു. കാരണം എന്താ, നീ ഇന്നാളെ ദിവസം എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോയി നിന്റെ അമ്മൂമ്മയെ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ പറയും, നീ എന്നെ ഇനിയും വിളിച്ചാലും ഞാൻ പറയും, ആഹാ ആണോ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, നീ പോയി നിന്റെ അമ്മൂമ്മയെ വിളിക്കടാ. ഇത് തന്നെ 10 തവണ അങ്ങോട്ട് നടക്കുന്നു. 10 തവണ നെവിൻ പറയുന്നു, 10 തവണ അനുമോള് തിരിച്ച് പറയുന്നു. അപ്പോഴത്തേക്കും ആദിലയും നൂറയും അക്ബറും എല്ലാവരും പറഞ്ഞു വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്, വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കാൻ പാടില്ല. അപ്പൊ അനു ലാലേട്ടൻ വന്ന് എന്നെ അടിച്ചിറക്കി ഇവിടെ നിന്ന് വിട്ടാലും കുഴപ്പമില്ല, ഞാനിത് പറയും. കാരണം ഇവൻ ആവശ്യമില്ലാതെ എന്നെ കിടന്ന് എന്താണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉടനെ ആര്യൻ, ഓ ലാലേട്ടൻ വരെ എതിർത്ത് പറഞ്ഞിരിക്കുന്നു, അനുമോൾ അനുമോൾ എന്താ ലാലേട്ടനെ എതിർത്ത് പറയാ, ലാലേട്ടൻ പറഞ്ഞാൽ കുഴപ്പമില്ലെന്ന് പറയാ. ശരിക്കും ലാലേട്ടൻ പറഞ്ഞാൽ കുഴപ്പമില്ല എന്നല്ല അനു പറയുന്നത്. അനു പറയുന്നത് ലാലേട്ടൻ വന്ന് എന്നെ അടിച്ച് വെളിയിലാക്കിയാലും ശരിയെന്ന് ഞാൻ ഇവൻ്റെ അടുത്തത് പറയും, കാരണം എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്നുള്ള ലേബലാണ് അവിടെ വരുന്നത്. അല്ലാതെ ലാലേട്ടൻ പറഞ്ഞാൽ അനുസരിക്കൂലെന്നല്ല. ലാലേട്ടൻ ഓൾറെഡി പറഞ്ഞ ഒരു കാര്യമാണ്, പക്ഷേ പറയാതിരിക്കാൻ നിവർത്തിയില്ല, എന്നെ വേണമെങ്കിൽ ഒന്ന് അടിച്ചിറക്കിക്കോട്ട്, ആ മെന്റാലിറ്റിയിലാണ് അനു അവിടെ പറഞ്ഞതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഇത് പണി വരാൻ പോകുന്നത് ഇനിയിപ്പോൾ അനു ഈ കേസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അതായത് പേയ്മെന്റിന്റെ കേസോ 100 ദിവസം എന്നെ അവിടെ നിർത്തുമെന്നുള്ള കേസ് അഥവാ പറഞ്ഞിട്ടുണ്ടെന്നിരിക്കട്ടെ, പറഞ്ഞോ ഇല്ലേ നമുക്ക് അറിഞ്ഞൂടാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആർക്ക് പണി വരുമെന്നറിയാമോ? നെവിന് പണി വരും. നെവിൻ എന്തിനാണ് മറ്റൊരാളുടെ പേയ്മെന്റ് ചോദിക്കാൻ പോകുന്നത്? 55,000 രൂപ പേയ്മെന്റ് ഒക്കെ ഉണ്ടെന്നാണ് നെവിൻ പറയുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 55,000 രൂപയൊക്കെ പേയ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 10-26 ലക്ഷം രൂപ അത്രയല്ലേ ഏതാണ്ട്. എനിക്ക് കറക്റ്റ് കണക്ക് വീക്കാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, കൊള്ളാലോ ഇത്, 26 അല്ല കേട്ടോ, 10-50 ലക്ഷം രൂപയോളം വരുമായിരിക്കാം. ഡെയിലി ഒരു ദിവസം 55, നെവിൻ പറഞ്ഞതുപോലെ 55,000 രൂപ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എത്ര രൂപ ഒരു മാസം ഒന്നും എത്ര രൂപ നമുക്ക് ഈ 100 ദിവസത്തേക്ക് കിട്ടും? നോക്കാം. എൻ്റെ പൊന്നെ, 55 ലക്ഷം രൂപ. 1 8 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം 55 ലക്ഷം രൂപ. ടാക്സ് പോട്ടെ, ഒരു 5 ലക്ഷം രൂപ ടാക്സ് പോയാലും കിട്ടും. 100 ദിവസം നിന്നാ 50 ലക്ഷം രൂപ വിന്നിങ് പ്രൈസ്. അതായത് വിന്നിങ് പ്രൈസിന് സാമ്യമായിട്ടുള്ള എമൗണ്ട് ആണ് ഈ പറഞ്ഞ നെവിൻ പറഞ്ഞതുപോലെ ആണെങ്കിൽ അവിടെ നിൽക്കുന്നതിന് കിട്ടുന്നത്. അടിപൊളി. എന്തായാലും നമുക്ക് അറിഞ്ഞുകൂടാ, ഞാനിങ്ങനെ നെവിൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ കേസ് എന്തായാലും തിരിഞ്ഞു വരും. കാരണം ഏഷ്യാനെറ്റ് ഒരിക്കലും ഈ സംഭവം സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിലും, അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സാധനം ലാലേട്ടൻ വന്ന് നെവിനെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ലാലേട്ടൻ വന്ന് പറയും. പേയ്മെന്റിന്റെ കേസും ലാലേട്ടൻ എടുത്തിട്ട് ഇവിടെ ചർച്ച ചെയ്യരുതെന്ന് പറയും. ഓൾറെഡി കണ്ടന്റ് കൊടുക്കുന്നു, ശമ്പളം എനിക്ക് തരുന്ന പൈസയ്ക്ക് ഞാൻ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ എന്തായാലും നെവിനിട്ട് പൊട്ടിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇതിന്റെ പേരിലുള്ള കുറെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു പോവാണ്. Then ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സീസൺ 5-ൽ നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട നാദിറയുടെയും ശോഭയുടെയും അഖിൽമാരാറുടെയൊക്കെ ഒരു ടാസ്ക് ഉണ്ട്. ലാസ്റ്റ് ടോപ്പ് ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോൾ ടോപ്പ് 10 ഒക്കെ ആയിരുന്ന, ടോപ്പ് 10 ഉണ്ടോ എന്തോ ആ സമയത്ത്. ഓരോരുത്തർക്കും ഓരോ പവർ, അത് അവർ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം. വീട്ടുകാർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഒരു ജ്യൂസ് കുടിക്കുമ്പോഴാണ് ആ പവർ വരുന്നത്. ഏതൊക്കെ? നമ്മുടെ ഇൻവിസിബിള്, രാജാവ്, ഓപ്പോസിറ്റ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ പവർ. അത് നല്ല രസമാണ്, ലൈവിൽ തന്നെ അത് കാണണം, നല്ല രസമാണ്, നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം. എന്തായാലും ഇത്രയാണ് ലൈവിൽ നടക്കുന്ന അപ്ഡേറ്റുകൾ. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. എന്തായാലും അനുമോള് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ച് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് ലാലേട്ടൻ വന്നിട്ട് ഓൾറെഡി ചോദിക്കണം. നോക്കാം നമുക്ക് എന്താവും ഏതാവും എന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.